ലിൻ ലിൻഡൻ ലിൻമൗത്തിലെ ആ ലിൻഡൻ റിവർ വന്ന് ചേർന്ന സ്ഥലമാണിത്. ഹാർബറിലേക്ക്. ഇത് അറ്റ്ലാന്റിക് ഓഷ്യനാണ്. ഇത് ഇവരുടെ ഹാർബറാണ്. ഈ ഹാർബറിൽ പണ്ട് ഇവിടെ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ട് ഇവിടെ എല്ലാം ഇതിലെല്ലാം വെള്ളം കയറിയതൊക്കെയാണെന്ന് പറയുന്നത് കേട്ടോ. ഈ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറിയത്. ഇത് ഹാർബറാണ്. ഹാർബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി അവിടെയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മഴയൊക്കെ, കൊടുങ്കാറ്റുണ്ടല്ലോ, കൊടുങ്കാറ്റുള്ളതിൻ്റെ പേരിൽ വെള്ളം ശരിക്കും കയറിയിട്ടുണ്ട് കടലിൽ നിന്ന് ഇങ്ങോട്ട്. അതാണ് ഇത്രയും വെള്ളം ഇവിടെ കിടക്കണേ. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഇവിടെ സാധാരണ കാണാറില്ല. ഈ ബിൽഡിങ്ങുകളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ഉള്ളത്. അത് പെയിൻ്റ് അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇവർ ഇത് ചെയ്തിട്ടില്ല. അതേപടി തന്നെ ഈ ബിൽഡിങ്ങുകളെല്ലാം നിലനിർത്തിയേക്കുവാണ്. നമുക്ക് രണ്ട് മണിക്കൂർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ പാർക്കിങ് രണ്ട് മണിക്കൂർ ഫ്രീ ആണ്. അതിനുശേഷം ആറ് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരാൻ പറ്റുള്ളൂ.
മുറിച്ചു വെച്ചേക്കുന്നുണ്ടോ?
കടലും ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ലിൻഡൻ ലിൻമൗത്ത് മുകളിലാണ് ലിൻമൗത്ത്. ഇതിൻ്റെ മുകളിലുള്ള സിറ്റിയാണ് ലിൻമൗത്ത്. ഇത് ലിൻഡൻ എന്നാണ് അറിയപ്പെടുന്നത്.